ഞാൻ തന്ന കടലാസിലുണ്ട്.
പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ്.
ഞാൻ ഒരു കടലാസ് അതിലുണ്ട്.
ശ്രീജീവിന്റെ മരണം CBI report തള്ളി.
എനിക്ക് ഈ ആൾക്കാരുടെ അടുത്ത് ആവർത്തിച്ച് പറയാനുള്ള ഒരു ഇതുണ്ട്.
അതുപോലെ ഇവിടെ കുറെ പോലീസ് മർദ്ദിച്ചു കൊന്നു എന്നൊക്കെ ഒരുപാട് കാണുന്നുണ്ട്.
പിന്നെ ആളുകൾക്ക് വേണ്ട അറിയേണ്ട കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കൽ.
നമുക്ക് ഇവിടെ ഒരാള് കണ്ണ് കെട്ടിയിട്ട് ഇരിക്കുന്നുണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് ഇവിടെ കണ്ണ് കെട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നത്. അപ്പോ അദ്ദേഹം തന്നെ പറയും. ചേട്ടാ, എന്താണ് ഇവിടെ ഇങ്ങനെ കണ്ണ് കെട്ടിയിട്ട് ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുന്നത്? എത്ര നാളെ ഇങ്ങനെ ഇരിക്കുന്നത്?
കണ്ണ് കെട്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമരത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് കണ്ണ് കെട്ടിയിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ആ
പിന്നെ ഇടയ്ക്ക് ഞാൻ ഇത് പൊക്കും, ഇടയ്ക്ക് ഇതങ്ങ് അഴിക്കും. പിന്നെ സമരത്തിന്റെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഈ അധികാരവർഗവും ഭരണകൂടവും ഒക്കെ ചേർന്ന് നമുക്കെതിരെ ഈ കണ്ണടയ്ക്കുന്ന അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ.
ആ ആ ആ ആ അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതിന് നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇവർ സൃഷ്ടിക്കാറില്ലേ? എങ്ങനെയാ?
ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇവരുടെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ, ഈ ഗവൺമെന്റിന്റെ ആളുകള് മറ്റുള്ള ആളുകളെ ഉപയോഗിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട് ഇവിടെ.
ആ ആ ആ
അങ്ങനെ പല കാര്യങ്ങളും പ്രശ്നങ്ങളും സഹിച്ച് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് വേണ്ടി പല ഇവന്മാരുടെ ദ്രോഹങ്ങളും സഹിച്ച് നമ്മളിവിടെ സ്വന്തം ജീവിതം വരെ ബലി സ്വന്തം അങ്ങനെ ഒരു അവസ്ഥയിലാണ്.
ആ ആ
ഏതാണ്ട് 9 വർഷത്തിലധികമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ശ്രീജീവ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ അനുജനാണോ?
ശ്രീജീവ് നമ്മുടെ അനുജനാണ്.
അനുജൻ. ആ അപ്പോ ശ്രീജീവ് എന്ന വ്യക്തിയുടെ ബ്രദറായ ശ്രീജിത്ത് ഭായി ആണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോ കണ്ണ് കെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. എത്ര ദിവസമായി എന്ന് പറഞ്ഞത്?
ഏതാണ്ട് 3200 ദിവസം,
ഒരു ഏകദേശം ഒരു 9-8 വർഷം.
9 വർഷത്തിൽ കൂടുതലാണ്.
അതായത് 9 വർഷമായി ഇദ്ദേഹം ഇവിടെ ഇരിക്കുന്ന.
ഇതൊരു അതിഭീകരമായ ഒരു കൊലപാതകമാണ്.
ആ
ഈ കൊലപാതകത്തിന് ഉത്തരവാദികളും പ്രധാന പ്രതികളുമായിട്ട് വരുന്നത് പോലീസുകാരാണ്.
ആ
വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പോലീസുകാരാണ്.
ആ
ഇവർക്ക് സഹായികളായിട്ട് ഗവൺമെന്റിന്റെ മറ്റ് പലരും പ്രതികളായിട്ടുണ്ട്. എന്ന് പറയാ നമ്മുടെ കോടതിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഭരണവുമായി ബന്ധപ്പെട്ടുള്ള പലരും പ്രതികളായി വരുന്ന ഒരു കൊലക്കേസാണ്.
ഉം ആ
ഇതിന് സമാനമായ സംഭവങ്ങൾ സ്ഥിരം ഇവർ ചെയ്യുന്നതാണ്.
ആ
പിന്നെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ അതിനെ ആ നീതിയെ ചോദ്യം ചെയ്തുകൊണ്ട് കൊല്ലപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, ഇത് വലിയ രീതിയിൽ ജനശ്രദ്ധ ഉണ്ടായ ഒരു സംഭവമാണ്.
ആ
നമ്മുടെ ഈ കോവിഡിന് മുമ്പ് വരെ, 2019 കോവിഡിന് മുമ്പ് വരെ വലിയ ജനശ്രദ്ധ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്.
ആ ആ ആ
പതിനായിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകൾ ഇടപെട്ട ഒരു ഈ ഒരു സംഭവമാണ്. അതിന്റെ നിങ്ങൾക്ക് സംഭവം നിങ്ങൾക്ക് ജസ്റ്റ് ഇതിന്റെ പടങ്ങളെല്ലാം ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്. ഇതിന്റെ കുറച്ച് രേഖകളും പടങ്ങളും ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്.
കാണാം, ഒരുപാട് കാണാൻ.
ചിത്രങ്ങളൊക്കെ ഇവിടെ ഞാൻ ഇവിടെ കുറെ ഇതിന്റെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഇതിന്റെ കടലാസുകളും മറ്റു പല ഇതില് ഇടപെട്ട പ്രമുഖരായ വ്യക്തികളുടെ ചിത്രങ്ങളും എല്ലാം ഞാൻ ഇവിടെ വച്ചിട്ടുണ്ട്.
ആ
ഇത് പിന്നെ ഇതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണോ, ആൾക്കാർക്ക് ജനങ്ങൾക്ക് അറിയണോ താല്പര്യമാണ്, ഗൂഗിളിലൊന്ന് ജസ്റ്റിസ് ഫോർ ശ്രീജീവൻ എന്നടിച്ച് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
ആ
അപ്പൊ 2019 മുമ്പ് എത്രത്തോളം ജനശ്രദ്ധ നേടിയ ഒരു സംഭവമാണ്, ജനങ്ങളുടെ ശ്രദ്ധ.
ആ
അപ്പൊ എത്രത്തോളം സമൂഹത്തിലെ പ്രമുഖരായ പല ആളുകൾ ഇടപെട്ട ഒരു സംഭവം മൊത്തം ഇവരെ അട്ടിമറിച്ച് കോവിഡ് സമയത്ത് എല്ലാവരും വീട്ടിലല്ലേ, ഏതാണ്ട് 2 വർഷത്തോളം വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാതെ പരസ്പരം അങ്ങനെ ഒരു രീതിയിൽ എല്ലാവരും വീട്ടിലൊക്കെ അല്ലേ.
ആ ആ
പക്ഷെ നമ്മളെല്ലാം ആ സമയത്തെല്ലാം ഇവിടെ തന്നെയാണ്. ഈ ഒരു സംഭവം മൊത്തം മുക്കിക്കളയുന്നത് കോവിഡിലാണ്.
അതുമാത്രമല്ല,
ഈ ഒരു സംഭവത്തെ മൊത്തം ഇവര് മുക്കിക്കളയും, ജനശ്രദ്ധ എന്ന് മാറ്റുന്നത് കോവിഡിലാണ്. പല ആളുകളും ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു പ്രശ്നത്തെ ഇതിൽ ഇടപെട്ട പല പ്രധാനപ്പെട്ട ആളുകളെല്ലാം ഇവര് സ്വാധീനിച്ച് അവര് സ്വാധീനിക്കുകയും നമ്മളെ ഒറ്റപ്പെടുത്തിയതിനു ശേഷം ഇവരെല്ലാം കൂടി ഒത്തുകളിച്ച് കേസെല്ലാം ഇവർ അട്ടിമറിച്ചു. അപ്പൊ ഇനി ഈ വിഷയത്തില് നീതിക്ക് വേണ്ടി അടുത്തെന്ത് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ പല ആളുകളും ഇടപെട്ടതാണ്, പല സംഘടന. ആരെങ്കിലും ഈ വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ ഈ നടന്ന സംഭവം അതിനെ തുടർന്നുണ്ടായ കാര്യങ്ങളും നമുക്ക് സുപ്രീം കോടതിയെ ബോധിപ്പിച്ച് വേണ്ട രാജ്യത്തിന്റെ നിയമപരമായ നീതി നടപ്പിലാക്കണമെന്ന് നമുക്ക് ആവശ്യപ്പെടണം. നമുക്ക്
മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അതായത് അന്ന് ചിലപ്പോൾ ഇതിൽ പ്രതികളായ ആളുകളെല്ലാം ഇന്ന്
ഇന്ന് അവർക്ക് ഇതിലെ
റിട്ടയർമെന്റ് ആയിരിക്കും, ചിലപ്പോൾ സർവീസിലുണ്ട്.
ഇതിലെ പ്രധാന പ്രതികൾ എന്ന് പറയുന്നത് അന്ന് CA ആയിരുന്ന വ്യക്തിക്ക് ഇവര് DYSP ആയിട്ട് പ്രൊമോഷൻ കൊടുത്തു കേസ് അട്ടിമറിച്ചതിന് ശേഷം. ഇതിനു വേണ്ടി അതല്ല പറയുന്നത്, ഇതിനു വേണ്ടി ഇടപെട്ട പ്രധാന പ്രമുഖരായ പല ആളുകളെയും അവര് സ്വാധീനിക്കുകയൊക്കെ ചെയ്തതാണ്. ഇതില് CA ആയിരുന്ന വ്യക്തിക്ക് DYSP ആയിട്ട് പ്രൊമോഷൻ കൊടുക്കുന്നു. ആ പ്രൊമോഷൻ കൊടുക്കുന്നതൊക്കെ 2021 ശേഷമാണ്. പിന്നെ SI ആയിരുന്ന വ്യക്തിക്ക് അയാളും പ്രതിയാണ്, C ആയിട്ട് പ്രൊമോഷൻ കൊടുത്തു. അപ്പൊ ഈ അവരെല്ലാം സർവീസിൽ തന്നെ ഉണ്ട്. പിന്നെ അങ്ങനെ ഇതാണ്. അപ്പൊ നമുക്ക് നീതിക്ക് നടന്ന ഈ അനീതിക്കെതിരെ നീതിക്ക് വേണ്ടി നമുക്ക് ഈ ഒരു നിയമപരമായ നീക്കം നടത്താം കേട്ടോ.
ആ
നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതി അനുസരിച്ചുകൊണ്ട് ഈ ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ് ഇതിലെ പ്രതികള്. അതിൽ പ്രധാന പ്രതികൾ എന്ന് പറയുന്നത് പോലീസുകാരാണ്. അപ്പൊ ഈ നടന്ന അനീതി, കൊല്ലപ്പെട്ട വ്യക്തിയുടെ നീതിക്ക് വേണ്ടി നമുക്ക് നിയമപരമായി ഈ ഒരു രീതിയിലുള്ള ഒരു നീക്കം നടത്താം.
അല്ല,
ഈ ഒരു രീതിയിൽ നീക്കം നടത്തി കഴിഞ്ഞാൽ കോടതി അതിൽ കാര്യം എന്താണെന്ന് മനസ്സിലായി.
എനിക്ക്
നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥ അറിയാലോ, ഭരണസംബന്ധമായ കാര്യങ്ങൾ സർക്കാരും കോടതികളും ഒക്കെ ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അവരെല്ലാം കൂടി ഒത്തുകളിക്കും. പക്ഷെ ജനങ്ങൾ അറിയെ ആണ്, ജനങ്ങൾ പൊതുസമൂഹം അറിയെ ഇങ്ങനെ ഒരു സംഭവത്തിന്റെ ഒരു ചെറുപ്പക്കാരന്റെ കൊലപാതകത്തിന്റെ നീതിക്ക് വേണ്ടി ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ സഹോദരൻ സ്വന്തം വീട്ടിൽ പോലും പോവാതെ വർഷങ്ങളായിട്ട് ഇങ്ങനെ ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നീതിക്ക് വേണ്ടി ഇങ്ങനെ സമരം ചെയ്യുന്നു.
അപ്പോൾ അതിൽ വേണ്ട നീതിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ബഹുമാനപ്പെട്ട കോടതി ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പൊതുസമൂഹം അറിയെ നമ്മൾ നിയമപരമായി നമ്മൾ മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട്, മാധ്യമങ്ങൾ ഏറ്റവും ആദ്യം നമ്മുടെ കൂടെ നിൽക്കുകയും അവസാനം കാലുവാരി ഇത് മൊത്തം അട്ടിമറിച്ചതിന് ശേഷം ഇവന്മാർ ഇവിടെയുള്ള പ്രമുഖരായ മാധ്യമങ്ങൾ കാലുവാരി കളഞ്ഞു. അവന്മാർ നമ്മളെ പറ്റിച്ചു കളഞ്ഞു. ഇപ്പോഴിവിടെ വല്ലപ്പോഴും ഏതെങ്കിലും യൂട്യൂബ് പോലുള്ള മാധ്യമങ്ങൾ വല്ല ആണ്ടിലും ഒരിക്കൽ ചിലപ്പോൾ 2 മാസത്തിലോ ചിലപ്പോൾ ഒരു 6 മാസത്തിലോ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ വന്ന് അങ്ങനെ ഇടപെട്ടിട്ട് കാര്യമില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട് ഭക്ഷണം കഴിക്കാനും മറ്റു ചെലവുകളും?
ഇത് ഞാനിവിടെ ഭക്ഷണം കഴിക്കുന്നത് 2-ഓ 3-ഓ ദിവസത്തിൽ ഒരു നേരമായിരിക്കാം, ചിലപ്പോൾ ഒരാഴ്ചയിൽ ഒരു നേരമായിരിക്കും.
ആ
ഞാൻ എന്തെങ്കിലും വെള്ളമോ മറ്റോ കട്ടൻ ചായ പോലുള്ള എന്തെങ്കിലും കുടിച്ചൊക്കെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇത് പറയുന്ന സമയത്ത് ആൾക്കാർക്ക് വിശ്വാസം വരണമെന്നില്ല.
ആ
നമ്മൾ അങ്ങനെ ഇരുന്ന് നമ്മളങ്ങനെ പട്ടിണിയൊക്കെ കിടന്ന് ശീലമായി ഈ ഇതിനു വേണ്ടി സമരത്തിന് വേണ്ടി ഉപവാസവും പട്ടിണിയൊക്കെ കിടന്ന് നമ്മൾ അങ്ങനെ ഇതായതുകൊണ്ട് അപ്പോ അങ്ങനെ നമ്മള് ചിലപ്പോ ഭക്ഷണമൊക്കെ മിക്കവാറും ചിലപ്പോ ഒരാഴ്ചയിൽ ഒരു നേരമായിരിക്കാം, ചിലപ്പോ 2-ഓ 3-ഓ ദിവസം കൂടുമ്പോൾ ഒരു നേരമായിരിക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്.
പ്രേക്ഷകരെ, നമ്മുടെ ശ്രീജീവിന്റെ ബ്രദർ ശ്രീജിത്ത് ഏട്ടനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് നമുക്ക് ഭിത്തികളിലൊക്കെ കാണാം, ഒരുപാട് ഇതിന്റെ കടലാസുകളും പേപ്പറുകളൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഈ കേസിന്റെ കടലാസുകളും പേപ്പറുകളും ഈ വിഷയത്തിൽ ഇടപെട്ട പ്രമുഖരായ ആളുകളുടെ പടം.
അപ്പോ ഈ ഒരു ശ്രീജിത്തിന്റെ എന്താണ് പ്രശ്നമെന്ന് ഇവിടുത്തെ നിയമപാലകരൊന്ന് അന്വേഷിച്ച് ഇതിനൊരു
ഇപ്പൊ ഈ വിഷയത്തില് സംസ്ഥാന നേരത്തെ ഏതാനും വ്യക്തികളായിരുന്നുവെങ്കിൽ ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ഉൾപ്പെടെ പ്രതിസ്ഥാനത്തായ ഒരു കൊലക്കേസാണ്. സംസ്ഥാന സർക്കാരും മറ്റു പലരും സംസ്ഥാന സർക്കാരും മറ്റ് അന്വേഷണ ഏജൻസികൾ ഉൾപ്പെടെ പ്രതിസ്ഥാനത്തായ ഒരു സമൂഹത്തിലെ ഉന്നതരായ പലരും പ്രതികളാ. കൊല്ലപ്പെട്ട വ്യക്തി ഒരു സാധാരണക്കാരനാണ്, ഒരു സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു വ്യക്തിയാണ് ഈ കൊല്ലപ്പെട്ടത്. പക്ഷെ ഈ വ്യക്തിയെ കൊന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അട്ടിമറിച്ചത് സമൂഹത്തിലെ ഉന്നതരാണ്, ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ്.
അതെ
അപ്പൊ ഭരണസംബന്ധമായ ഈ അഴിമതിയും ഈ കൊലപാതകങ്ങളും അത് ചെയ്തവരുടെ കാര്യങ്ങളും ഒക്കെ പുറത്തു കൊണ്ടുവരാതിരിക്കാൻ വേണ്ടി ഇവർ ചെയ്ത ഇവരങ്ങ് അട്ടിമറിച്ചു കളഞ്ഞു. കേസ് അങ്ങ് അന്വേഷണം CBIക്ക് എന്തോ കൈമാറിയിട്ട് ഇവരെല്ലാം കൂടി ചേർന്ന് പോലീസിലെ ഉന്നതരായ ആളുകളും പല ആളുകളും ഇത് കേസ് ഇവർ അട്ടിമറിച്ചു കളഞ്ഞു. അതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിലിടപെട്ട ആളുകളെ എല്ലാം ഇവർ കയ്യിലെടുക്കും. ഇതിലിടപെട്ട പ്രമുഖരായ പല ആളുകളെയും ഇവർ സ്വാധീനിക്കുകയും അവർ കയ്യിലെടുക്കുകയും ചെയ്ത് നമ്മളെ ഒറ്റപ്പെടുത്തിയതിന് ശേഷമാണ് ഈ സംഭവം മൊത്തം അട്ടിമറിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ നീതിക്ക് വേണ്ടി മറ്റാരെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുകയോ പൊതുസമൂഹം ഇതിനെ ചോദ്യം ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നീതിക്ക് വേണ്ടി എന്താ മാധ്യമങ്ങൾ ഇടപെടുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യും.
പ്രേക്ഷകരെ, ശ്രീജീവിന്റെ ബ്രദറായ ശ്രീജിത്താണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് നീതി കിട്ടട്ടെ. അപ്പോൾ എങ്ങനെ നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ പോലീസൊക്കെ എന്താണ് ഇവരുടെ പ്രശ്നം എന്നൊക്കെ പഠിച്ച് ഇതിനൊരു പരിസമാപ്തി ഉണ്ടാകട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ കണ്ണൂർ മൗണ്ടൻ യൂട്യൂബ് ചാനൽ ഇവിടെ യാദൃശികമായിട്ട് എത്തിയാണ്. അപ്പോൾ അവരുടെ ഒരു ഇന്റർവ്യൂ എടുത്തു. അപ്പോൾ ഇവർക്ക് പറയാൻ ഒരുപാടുണ്ട്. അതുപോലെ ഭക്ഷണമൊന്നും വല്ലപ്പോഴും മാത്രം കഴിച്ചിട്ടാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.